ഓം സദ്ഗുരുവേ നമഃ. ഗുരുബ്രഹ്മ ഗുരുവിഷ്ണു ഗുരുദേവോ മഹേശ്വര ഗുരുസാക്ഷാൽ പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ദിവ്യദർശനം എല്ലാവർക്കും കിട്ടണമെന്നില്ല. ചില ദിവസങ്ങളിൽ മാനസികമായി നമുക്ക് ഒരു അടുപ്പം തോന്നുന്ന വ്യക്തികളും ആയിട്ട് ദിവ്യദർശനം കിട്ടാറുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു എന്നെ സംബന്ധിച്ചിടത്തോളം പൂന്തുറ സ്വാമി, അദ്ദേഹത്തിനെ ഞാൻ ദിവസം കാണാൻ പോകാറുണ്ട്, മിക്കവാറും ദിവസം പോകാറുണ്ട്, കാണാറുണ്ട്. അദ്ദേഹത്തിനെ ഞാൻ കാണുന്നത് പത്മനാഭസ്വാമി പള്ളി കൊണ്ട് കിടക്കും പോലെ തല തലയിൽ ജട ഇങ്ങനെ ചുരുട്ടി വെച്ചുകൊണ്ട് അദ്ദേഹം കിടക്കുന്ന രീതി കണ്ടു കഴിഞ്ഞാൽ പത്മനാഭസ്വാമി പള്ളി കൊണ്ട് കിടക്കുന്നതായിട്ടാണ് തോന്നാറുണ്ട്. രാത്രി ചില ദിവസങ്ങളിൽ ഞാൻ അദ്ദേഹത്തെ കാണും, കിടക്കുന്നതായിട്ട് കാണാറുണ്ട്. അങ്ങനെ ഒരു ആസ്ട്രോളജർ, പുള്ളി സയൻറ്റിഫിക് ഓഫീസറാണ്, അദ്ദേഹത്തിനെ കാണാൻ പോയി. അദ്ദേഹത്തോട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം അത് കവടിയിലൊക്കെ വിശ്വാസമുള്ള ആളാണ്. കവടി ഇങ്ങനെ വാരി നോക്കിയിട്ട് പറഞ്ഞു, നിങ്ങളെ കൂടെ ഒരാളുണ്ട്. ഞാൻ പറഞ്ഞു, ആരാണ് സ്വാമി? അത് വേറെ അല്ല, ഹനുമാൻ സ്വാമി ഉണ്ട്. ആ അപ്പം ഞാൻ പറഞ്ഞു, ഹനുമാൻ സ്വാമി കോവിലൊക്കെ ഞാൻ പോകണം. അതല്ല, പൂന്തുറ തക്കലേശ്വര സ്വാമി നിങ്ങളെ കൂടെയുണ്ട്, അദ്ദേഹം നിങ്ങളെ കൂടെ എല്ലാ കാര്യങ്ങൾക്കും. കാരണം പറയാൻ കാര്യം, ഒരു ദിവസം ഞാൻ സ്കൂട്ടറിൽ പോയി അദ്ദേഹത്തിന് മുമ്പ് നിന്നിട്ട് പോട്ടെന്ന് ചോദിച്ചു. അദ്ദേഹം മൗനമാണ്, പക്ഷേ തല കുലുക്കില്ല. ഇരിയടാ, തൊലഞ്ഞു പോകാതെ ഇരിയടാ നിണ്ടാ പറഞ്ഞു. സ്കൂട്ടറിൽ പോയ ഞാനാ, തൊലഞ്ഞു പോകാതെ ഇരിയടാന്ന് പറഞ്ഞു. ഞാൻ അവിടെ ഇരുന്നു. അരമണിക്കൂർ കഴിഞ്ഞ് എഴിച്ചു. പോട്ടെന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം തല കുലുക്കി. ഞാൻ നേരെ വൺ സ്കൂട്ടർ എടുത്ത് നേരെ ഓവർബ്രിഡ്ജിൻ്റെ അവിടെ വരുമ്പം എൻ്റെ മുമ്പ് മുമ്പ് പോയ സ്കൂട്ടറുകാരൻ ഭയങ്കരമായ ആക്സിഡൻറ്റിൽ റോഡിൽ വീഴുന്നു. റോഡിൽ വീഴുന്നു, വണ്ടി കൊണ്ടുവന്ന് ഇടിച്ച് മറിഞ്ഞു വീഴുന്നു. ഞാൻ വണ്ടി ഒതുക്കി വെച്ചിട്ട് ഓടി ഓവർബ്രിഡ്ജിൽ ചെന്ന് പോലീസുകാരെല്ലാം വന്ന് ഇയാളെ തൂക്കിയെടുത്തിട്ടുണ്ട് ആശുപത്രിയിൽ പോയി. ആൾ മരിച്ചുപോയി. എൻ്റെ മരണം ഭഗവാൻ ആ സമയത്ത് മാറ്റി തന്നു. നൂറ് ശതമാനവും ഞാൻ അദ്ദേഹത്തിൻ്റെ സാഷ്ടാംഗ പ്രണാമം ചെയ്യുകയാണ്. കാരണം അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ ഇപ്പം നിങ്ങളുടെ കൂടെ സംസാരിക്കാൻ ഇരിക്കില്ലായിരുന്നു, മരിച്ചു പോയേനെ. അങ്ങനെ മാ ദിവ്യത്വമുള്ള മനുഷ്യനാണ് അദ്ദേഹം. അല്ലെന്ന് ഒരിക്കലും ദൈവമാണ്. കാരണം അച്ഛൻ, എൻ്റെ അച്ഛൻ മരിക്കുന്നതിന് ഒരാഴ്ചയ്ക്ക് മുമ്പേ ഒരു ഉച്ച സമയത്ത് ഞാനവിടെ നിൽക്കുമ്പോൾ അദ്ദേഹം ചോദിച്ചു, ആരെങ്കിലും സുഖമില്ല അടക്കണമെന്ന് ചോദിച്ചു.
തുണി മാറ്റാറായെന്ന് ചോദിച്ചു, വസ്ത്രം മാറ്റാറായെന്ന് ചോദിച്ചു. അപ്പം ഞാൻ മനസ്സ് വിചാരിച്ചു എന്തോന്നാ. അപ്പം എനിക്ക് കത്ത് ശരിക്കും എന്താണ് അദ്ദേഹം പറഞ്ഞത് മനസ്സിലായില്ല. അപ്പം ഞാൻ അവിടെ ഒരു പുസ്തക കട പഴവങ്ങാടി നടത്തുന്ന ഒരു സ്വാമി സാറുണ്ട്, സ്വാമിയാണ് അദ്ദേഹം. അവിടെ ഇദ്ദേഹത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നിൽക്കുക. ഞാൻ വിളിച്ച് ചോദിച്ചു, അദ്ദേഹത്തിൻ്റെ പേര് ഇപ്പോൾ ഓർമ്മിക്കണം, അദ്ദേഹത്തിനെ വിളിച്ച് ചോദിച്ചു എന്താണ് സ്വാമി പറഞ്ഞതെന്ന്. അത് ഗീതയിൽ കൃഷ്ണൻ അർജുനനോട് പറയുന്നതാണ്, വസ്ത്രം മാറായി മരണത്തെപ്പറ്റി പറയുകയാണ്. അപ്പോൾ എൻ്റെ ചോദിച്ചു, പരമേശ്വരൻ പിള്ള, അച്ഛൻ്റെ പേര് പരമേശ്വരൻ പിള്ള, ഒന്ന് പോയി പരമേശ്വരൻ പിള്ള എന്ന് സുഖമല്ല കിടക്കണമെന്ന് ചോദിച്ചു. മണിസ്വാമി എന്നാണ് ബുക്ക് കടയിട്ടേക്കണ സ്വാമിയുടെ പേര്. ഞാൻ നേരെ അവിടെ നിന്ന് നേരെ മങ്കട്ടടയിൽ എൻ്റെ അനിയത്തിലൂടെ നിൽക്കുകയായിരുന്നു അച്ഛൻ. ഞാൻ അവിടെ ചെന്നു, ആ നല്ല അന്തരീക്ഷമൊക്കെയാണ് കേട്ടോ. ഉടനെ ഞാൻ അച്ഛന് ഭയങ്കര മധുരം ഇഷ്ടമാണ്, ഞാൻ അലുവയും ബോളിയൊക്കെയാണ് വാങ്ങിച്ചുകൊണ്ട് കൊടുത്തത്. എല്ലാം കുറേയൊക്കെ കഴിച്ചിട്ട് നല്ല അന്തരീക്ഷമാണെന്ന് പറയും. നീ ഒരു കാര്യം ചെയ്യ്, ചൊവ്വാഴ്ച കിടന്ന് വരണം കേട്ടോ, നിൻ്റെ ചേട്ടനെ വിളിച്ചോണ്ട്, ചേട്ടൻ എൻ്റെ ചേട്ടൻ രണ്ടാണുങ്ങളാണ്, വിളിച്ചോണ്ടിരാൻ പറഞ്ഞു. ഒരു ചൊവ്വാഴ്ച കിടന്ന് രാവിലെ ഞാൻ ജോലിക്ക് സെൻട്രൽ ബോക്സിൽ വർക്ക് ചെയ്യുന്നു, ചേട്ടൻ ടി കെ അപ്പുറത്ത് എഞ്ചിനീയറിംഗ് കോളേജിൽ വർക്ക് ചെയ്യുന്നു. കാറുമായിട്ട് അളിയൻ വരുന്നു, അച്ഛന് സുഖമില്ലാന്നും പറഞ്ഞു. ഞാൻ ഉടൻ തന്നെ കിള്ളിപ്പാടത്തിറങ്ങി ഒരു കരിക്കും വാങ്ങിച്ചുകൊണ്ട്, എനിക്കെന്തോ തോന്നിയപ്പോൾ കരിക്കും വാങ്ങിച്ചുകൊണ്ട് വീട്ടിൽ ചെല്ലുമ്പോൾ അച്ഛൻ എന്നെ ഒരിടത്തും കൊണ്ടുപോകണ്ട, ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞ് രാവിലെ അച്ഛൻ മരിച്ചു. അച്ഛൻ പൂജപ്പുര ഗോപാലസ്വാമിയുടെ ശിഷ്യനായിരുന്ന ആളാണ്. അദ്ദേഹത്തിനും ഈ ആത്മീയ കാര്യങ്ങളിലും അവധൂതന്മാരുടെ കാര്യങ്ങളിലും ഭയങ്കര താല്പര്യമുള്ള മനുഷ്യനായിരുന്നു. ഇവരെയൊക്കെ ദർശിക്കാൻ പോകും, കാണാനൊക്കെ പോകും. അതിൻ്റെ ഒരു പിന്തുടർച്ച അവകാശമാണ് എനിക്കുള്ളതെന്ന് എൻ്റെ മനസ്സിൽ തോന്നുന്നു. ഇത് പൈതൃകമായി ഇങ്ങനെയുള്ള കാര്യങ്ങളല്ല, വസ്തു ഉണ്ടാക്കിയോ കുടുംബം ഇത് സ്വർണം ഉണ്ടാക്കി വെച്ചിട്ടൊന്നും കാര്യമൊന്നുമില്ല. അങ്ങനെ എന്നെ ഭഗവാൻ രക്ഷപ്പെടുത്തി. എന്നെ വേറൊന്നുമില്ല, ഇനിയിപ്പം വല്ല അനുഭവിക്കാൻ കിടക്കണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷേ അദ്ദേഹം അന്ന് കണ്ടില്ല എങ്കിൽ ഞാൻ അവിടെ നിന്ന് ആ എനിക്കായിരിക്കും ആക്സിഡൻറ്റ് ഓർമ്മിച്ചെൻ്റെ അവിടെ.